ഏവർക്കും ജ്യോതിഷ പ്രപഞ്ചം എന്ന ചാനലിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ പരാജയങ്ങൾ അനുഭവിക്കാത്തവർ ആരും തന്നെ കാണില്ല. പക്ഷെ അതിൽ നിന്ന് ഉയർന്നു വന്നവരാണ് അതിമാനുഷികൾ എന്ന് പറയുന്നത്. ഈശ്വരൻ നമ്മെ പരീക്ഷിക്കുമ്പോൾ തന്നെ നമുക്കതിനോടൊപ്പം ഒരു വഴിയും തുറക്കുന്നു. നിങ്ങളുടെ ജീവിത വിജയം, ആത്മബലം, ശത്രുനാശം, സർവ ഐശ്വര്യം എന്നിവയ്ക്കായി ദേവി ഒരു വഴി തുറക്കുക തന്നെ ചെയ്യും. ദേവി മഹാത്മ്യത്തിലെ 11-ാം അധ്യായം തകർച്ചയിൽ നിന്ന് ഉയരാൻ ഉള്ളൊരു ജ്വാലയാണ്. ദേവിയുടെ കൃപ മനസ്സിനെ ശാന്തമാക്കും, ശക്തി നൽകും. പുതിയൊരു മാർഗം നിങ്ങളുടെ മുന്നിൽ തുറക്കുക തന്നെ ചെയ്യും. അത് 100% തീർച്ച. ശുദ്ധമായ വസ്ത്രം ധരിച്ച് നിലവിളക്ക് കൊളുത്തി ദേവീ രൂപം മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിക്കുക. അതിരാവിലെ 4 മണി മുതൽ 6 വരെയോ വൈകുന്നേരം 6 മുതൽ 7 വരെയോ ഉള്ള സമയത്ത് പാരായണം ചെയ്യുന്നത് ഉത്തമമായിരിക്കും. വെള്ളിയാഴ്ച ദിവസം ആരംഭിക്കുന്നതാണ് ഉത്തമം. കഴിയുമെങ്കിൽ 108 ദിവസം തുടർച്ചയായി ജപിക്കുക. 21-ാം ദിവസം മുതൽ നിങ്ങൾക്ക് മാറ്റം വന്നു തുടങ്ങും. നിങ്ങൾ വിശ്വാസത്തോടെ തുടക്കമിടൂ, ഫലം സുനിശ്ചിതം.